ഇന്ന് രാവിലെ എണീറ്റിട്ട് കണി കണ്ടത് 2-3 സാധനം ഓർഡർ ചെയ്തുകൊണ്ട് ഇതിനകത്ത് എന്താണെന്നൊരു ഊഹമില്ല.
ആണ്ടേ ഈ കൊറിയറാണ്.
ഇപ്പൊ വഴി ഓപ്പൺ ചെയ്യാം. ഇന്ന് അത്യാവശ്യം പണിയുണ്ട് ഗാർഡനിൽ. നിങ്ങളുടെ അവിടെ ഇത് ബന്ദിയാണോ ജമന്തിയാണോ ചെണ്ടുമല്ലിയാണോ ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. ഒരു സ്നേക്ക് പ്ലാന്റ് ഈ പോട്ടിനെ മൊത്തത്തിൽ പൊട്ടിച്ചിട്ടുണ്ട്. ഈ സ്നേക്ക് പ്ലാന്റ് ഇത്രേ പൊങ്ങുള്ളൂ. അതുമല്ല അന്ന് നമ്മൾ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും മുളച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പെട്ടിയുടെ അകത്ത് എന്താണെന്ന് നോക്കാം. ഡീറ്റെയിൽസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് എന്താണെന്ന്. പിന്നെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടല്ലോ. മിന്ത്ര ഇങ്ങനെ സ്ക്രോളിക്കൊണ്ടിരുന്നപ്പോഴാണ് 8 സോപ്പിന് 380 അങ്ങോട്ടോ സംതിങ് ഞാൻ കണ്ടത്. പൊതുവെ സോപ്പ് വെളിയിൽ നിന്നാണ് മേടിക്കുന്നത്. പിന്നെ ഒരു വെറൈറ്റിക്ക് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തു. കൂട്ടത്തിൽ പോട്ട് നിൽക്കുന്ന വിങ്കാറോസിനെ കവറിലോട്ട് മാറ്റിയാലോ എന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് വിങ്കാറോസ് കവറിൽ നിൽക്കുമ്പോഴാണ് നിറയെ പൂക്കളുണ്ടാവുക. അതുകൊണ്ട് അതിനെ പുഴുതു മാറ്റിയിട്ട് കയ്യോടെ ഞാൻ ഗ്രോ ബാഗിലോട്ട് മാറ്റിയിട്ടുണ്ട്. പോട്ടിൽ നിന്നിട്ട് അത്യാവശ്യം വേരുകൊണ്ട് കവർ ചെയ്തിട്ടുമുണ്ട്. മാത്രമല്ല ആ വേരിനൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു. നല്ല വെയിലൊക്കെ കൊണ്ടിട്ട് നമ്മുടെ റൂട്ടിന് ഇതുപോലെ നല്ല ചൂടൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെടി അത് കാര്യമായിട്ട് ബാധിക്കും. അതിന്റെ പൂക്കൾ കുറവായിരിക്കും, ചെടി മുരടിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. നിങ്ങൾ നമുക്ക് വിങ്കാറോസിനെ സെമി ഷെയ്ഡിലോട്ട് വെക്കാം, അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ നട്ടാലും മതി. ഇതിലിപ്പോ ഇനി നിറയെ പൂക്കളുണ്ടാവും. എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ഇട്ടേക്കാം.